യു ഡി എഫ് കഴിഞ്ഞ കാലങ്ങളിൽ പലയിടത്തായി ചെയ്തു എന്ന് പറയപ്പെടുന്ന യു പി എ ഉണ്ട്, അതിനകത്ത് യു ഡി എഫ് ഉണ്ട്, പല സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൻ്റെ സർക്കാരുകൾ ചെയ്ത കാര്യങ്ങളുണ്ട്. ഇപ്പുറത്ത് ഇടതുപക്ഷത്ത് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പുറത്തേക്ക് എന്തൊക്കെയോ പറഞ്ഞു കേട്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത്.
ഡോക്ടർ ലാലെ, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി അനിൽ ബോസ് ഇവിടെ ചോദിച്ചൊരു വ്യക്തിപരമായ ഒരു പരാമർശമുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് സമ്പത്ത് പറയട്ടെ എന്ന്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എ കെ ആൻ്റണി സാറിനോട് വല്ല വിരോധമുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വല്ലതും വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോഴും അദ്ദേഹത്തെ എ കെ ആൻ്റണി സാറെന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്.
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
ഞാൻ മത്സരിച്ചതാ ഞാൻ മത്സരി
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
ഞാൻ മത്സരിച്ചതായ ഞാൻ
പറയട്ടെ പറയട്ടെ അഡ്വക്കേറ്റ് അനിൽ ബോസ്,
ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല.
മത്സരിച്ചതായ പദ
എനിക്ക് തർക്കമില്ല, എനിക്കറിയാത്ത കാര്യമാണ്, എനിക്കറിയാത്ത കാര്യമാണ്.
അല്ല, എനിക്കറിയാവുന്ന ഒരു കാര്യത്തെ
അഡ്വക്കേറ്റ് അനിൽ ബോസ്, താങ്കൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച അതേ മാന്യത താങ്കൾ ഡോക്ടർ സമ്പത്തിനോട് കാണിക്കേണ്ടതുണ്ട്.
ആണെങ്കിലാണ്, അല്ലെങ്കിലല്ല. താങ്കൾക്കെതിരെ ഒരു ആരോപണം ഗൗരവമായി വന്നു, അത് താങ്കളുടെ പ്ലാറ്റ്ഫോമിൽ താങ്കൾ പറയണമെന്നേ പറഞ്ഞുള്ളൂ, അല്ല ഞാനിത് ആരോപിച്ചില്ല.
ദയവായി ദയവായി പ്ലീസ് പ്ലീസ്.
എന്നോട് അങ്ങനെ ഒരാൾ സ്ഥാന
ഇല്ല, ആ മര്യാദയാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ മര്യാദയാണ് പറഞ്ഞത്. സമ്പത്തിനെതിരെ ഞാൻ ഉന്നയിച്ച ആരോപണമല്ല, അതിൻ്റെ നിജസ്ഥിതി പറയാനുള്ള അവസരം സമ്പത്ത് ഉപയോഗിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അത് തീർന്നല്ലോ, അതിന് അദ്ദേഹം മറുപടി പറയട്ടെ. താങ്കൾ ചോദിച്ച ചോദ്യം അവിടെയുണ്ട്, അത് ഡോക്ടർ സമ്പത്ത് അത് തന്നെയാണ് ആദ്യം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് നേരിട്ട് അറിയാത്ത കാര്യമാണ്.
ഞാൻ അനിൽ ബോസിൻ്റെ അസഹിഷ്ണുത മുഖമുദ്രയാക്കാനായി ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിന്
ഒന്ന്,
നേർക്ക് നേർ മറുപടി പറഞ്ഞാൽ മതിയല്ലോ, എന്തിനാ വളഞ്ഞു ചുറ്റി പിടിക്കുന്നത്?
അല്ല, മലയാളം മനസ്സിലാവില്ല എന്ന് എന്തെങ്കിലും ഉണ്ടോ നിർബന്ധം? അങ്ങനെ എന്തെങ്കിലും ഇല്ലല്ലോ. മലയാളം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? ഒരാൾ സ്ഥാനാർത്ഥിയാണെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സ്ഥാനാർത്ഥിയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ, ഇനി പതിനഞ്ചും പതിനാറും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എനിക്കെതിരായി അത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി ഇറങ്ങിപ്പോയ ഒരാളും ഒരിക്കലും ഞങ്ങളുടെ പാർട്ടിയുമായോ പാർട്ടിയുമായി ബന്ധപ്പെട്ട വർഗബഹുജന പ്രസ്ഥാനങ്ങളുമായോ ബന്ധപ്പെട്ട് നിന്നിട്ടില്ലാത്ത അത്തരത്തിലൊരാൾ ഈ പറയുന്ന ഇതെന്താ, അതിന് ഞാൻ മറുപടി പറയണം എന്നാണ്.
നമ്മൾ വിഷയത്തിൽ സംസാ
അത് കൊള്ളാം അത്തരമൊരു കാര്യത്തിന്.
അല്ല, താങ്കൾ തുടക്കത്തിൽ എ കെ ആന്റണി സാറിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്.
അപ്പം ഞാൻ അല്ല ഞാൻ എ കെ ആൻ്റണി സാറിന് എൻ്റെ എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോൾ പല ആളുകൾക്കും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഈ ചർച്ചയിൽ വലിച്ചഴക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരായിക്കോട്ടെ, ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നൊന്നുമില്ല. ആദരണീയനായ ശ്രീ കെ കരുണാകരൻ്റെ വീട്ടിലുണ്ടായ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ. അതൊക്കെ ഓരോരുത്തർ അറുപത് വയസ്സായ ഒരു കുട്ടിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് അനിൽ ബോസ്? അനിൽ ബോസിനേക്കാൾ പ്രായമുണ്ട് ഈ പറഞ്ഞ ആളിനെ. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെപ്പറ്റി പറയുന്നില്ല. രണ്ട്, അദ്ദേഹം ചില കാര്യം അപകടങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു, എന്തും പറഞ്ഞിട്ട് പോകാം. മുമ്പ് ഈ ബി ജെ പിക്കാർക്കായിരുന്നു എന്തും നുണയും പറയാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ടെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഇപ്പോൾ ഈ ചില കോൺഗ്രസ്സുകാരത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഏറ്റെടുക്കുന്നതായിക്കോട്ടെ. ഈ കേരളത്തിൽ റോഡപകടങ്ങൾ, റോഡ് ആക്സിഡൻറ്റ് അല്ലേ, റോഡ് അപകടങ്ങളുടെ എണ്ണം അങ്ങ് വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിയെല്ലാം എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് പിണറായി വിജയൻ രാജിവെക്കണം എന്നാണ് അനിൽ ബോസിന് അഭിപ്രായമുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിലുണ്ടായ വാഹന അപകടങ്ങളുടെ എണ്ണം നാൽപ്പത്തെണ്ണായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളതും അവിടെ നാലായിരത്തി എൺപത് പേരാണ് ഫെറ്റാലിറ്റീസ് അതിനകത്ത് സംഭവിച്ചത്. ഇന്ത്യ ഗവൺമെൻറ്റിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത് പാർലമെൻറ്റിൽ നൽകിയ കണക്കിൽ നിന്നാണ് ഞാനീ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീർന്നിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി പതിനാലായി ഇത് കുറഞ്ഞു എന്നുള്ളതും പത്ത് ശതമാനത്തിൻ്റെ ഇടിവുണ്ടായി എന്നുള്ളതും ഇത് സംബന്ധിച്ചും നമ്മുടെ കയ്യിൽ കണക്കുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അത് വേറെ എന്തെങ്കിലും പറയുന്നതിന് ഇതിനെ ഒരു ന്യായമായി ദയവായി എടുത്തു കളയരുത്. ഇനി എല്ലാത്തിൻ്റെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുത്തക അവകാശം ഞങ്ങൾക്കാണ് എന്നുള്ള നിലയിലേക്ക് അട്ടിപ്പേർ അവകാശം കോൺഗ്രസിനാണ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ തർക്കത്തിനൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് അത്തരത്തിൽ ഈ അഹമ്മദാബാദ് കോൺഗ്രസ് ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണ സമ്മേളനം, ഇപ്പോൾ അങ്ങനെ ഒരു സമ്മേളനത്തെ പറ്റി ആലോചിക്കാൻ പോലും കഴിയില്ലല്ലോ അനിൽ ബോസെ. അങ്ങനെ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ അങ്ങയുടെ ജീവിതത്തിലെ അസുലഭമായ ഒരു ഭാഗ്യമായി പോകും. സ്വാമി കുമാരാനന്ദും മൗലാന ഹസരത് മൊഹാനിയും രണ്ടുപേരും ആലോചിച്ച് നോക്കണം. ഒരാൾ മൗലവിയാണ്, മറ്റൊരാൾ സ്വാമിയാണ്. മൗലാന ഹസരത് മൊഹാനിയും സ്വാമി കുമാരാനന്ദും രണ്ടുപേരും അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിനകത്താണ് പ്രവർത്തിച്ചിരുന്നത്. ആ പ്രമേയം അവതരിപ്പിച്ചുവെങ്കിലും ഗാന്ധിജി അടക്കം അനുവദിക്കാത്തത് കൊണ്ട് അനുകൂലിക്കാത്തത് കൊണ്ട് ആ പ്രമേയം പാസ്സായില്ല. ആ പ്രമേയമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ലാഹോറിലെ സെഷനിൽ വെച്ചിട്ട് പിന്നീട് അത്തരത്തിൽ അവിടെ അവതരിപ്പിക്കാൻ പണ്ഡിറ്റ് നെഹ്റുവിനോട് ഗാന്ധിജി പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും അത്തരത്തിൽ നിരവധി ആളുകൾ, അതിൽ കുബേരന്മാരും കുചേലന്മാരും വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരുമെല്ലാം അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ യു ഡി എഫ് എന്തിൻ്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിക്കുക? ഞാനൊന്ന് ചോദിച്ചോട്ടെ ഈ കാര്യത്തിൽ. കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇല്ലാതെ കേരളത്തിലെ പല ജില്ലകളിലും മത്സരിക്കാൻ കഴിയില്ല. ഈ യു ഡി എഫിനെ നയിക്കുന്നത് വാസ്തവത്തിൽ അവിടെ ഡിഫാക്റ്റോ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഇല്ലാത്തതായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനായി യു ഡി എഫിന് കഴിയില്ല.
ഇതാണ് വളരെ കൃത്യമായ രാഷ്ട്രീയം. ഇതാണ് വർഗീയതയിൽ ബി ജെ പിയും സി പി എമ്മുമായിട്ട് വ്യത്യസ്തതയില്ലാത്ത രാഷ്ട്രീയം.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയമായി തന്നെയാണ് കാണുന്നത്.
കേരളത്തിലെ ജനങ്ങളെ സാമുദായികമായി വേർതിരിക്കുന്ന
ഞങ്ങൾ ഈ എല്ലാ തരത്തിലുള്ള വർഗീയതയ്ക്കും എതിരായിട്ടുള്ള നിലപാട്
ദയവായി ദയവായി അഡ്വക്കേറ്റ്
സമ്പത്തിന്റെ സി പി എമ്മിന്റെ രാഷ്ട്രീയം.
തന്നെയാണ് എടുക്കുന്നത്.
അനിൽ ബോസ്, നമ്മൾ തുടക്കം തൊട്ട് പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡെക്കോറം താങ്കൾ താങ്കളായി തകർക്കുകയാണ്.
സമ്പത്ത് എന്ന് പറയുന്ന ബി ജെ പിക്കാരന്റെ രാഷ്ട്രീയമാണ് പുറത്തു വന്നത്. അല്ലല്ല,
ദയവായി
അല്ല, ഞാൻ
സമ്പത്ത് എന്ന ബി ജെ പിക്കാരന്റെ
ദയവായി
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
രാഷ്ട്രീയമാണ് കേരളത്തിൽ മതവെറി ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയമാണ് പുറത്തു വന്നത്. ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ പോലും ഒരു മതവെറി ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയമാണ് സമ്പത്ത് പുറത്തു പറഞ്ഞത്.
സാധാരണഗതിയിൽ ഓടുന്ന ഒരു മൃഗത്തിന് അമ്പ് കൊള്ളുമ്പോൾ വല്ലാതെ അതിൻ്റേതായിട്ടുള്ളൊരു ഹൗളിങ്ങും അതിൻ്റേതായിട്ടുള്ളൊരു ശീൽക്കാരവും എല്ലാം ഉണ്ടാകുമെന്നുള്ളത് രാഷ്ട്രീയ പ്രവർത്തകരിലും സ്വാഭാവികമായ ഒരു കാര്യമാണ്.
ഇല്ലില്ല, അമ്പല്ല, ഇത് എനിക്കല്ല അമ്പ കൊള്ളുന്നത്.
ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല, പക്ഷേ വന്ന് നിന്ന് തന്നാൽ എനിക്കൊന്നും ചെയ്യാനായിട്ടില്ല.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിഷം കുത്തിവെക്കുകയാണ് മിസ്റ്റർ. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്.
യു ഡി എഫ് എന്തിൻ്റെ പേരിലാണ് വോട്ടഭ്യർത്ഥിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ ചലഞ്ച് ചെയ്തത്.
ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ മുഴുവൻ തകർത്തതായിട്ടുള്ള ചരിത്രമാണ് കേരളത്തിൽ യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്.
അല്ലാതെ ഞാൻ ഇടപെടില്ല, അല്ല ഞാൻ ഇടപെടില്ല. ഇത് നിങ്ങളൊരു തെരഞ്ഞെടുപ്പിനപ്പുറം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വർഗീയ വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇടപെട്ടത്.
സമസ്ത മേഖലകളിലും മരവിപ്പും മുരടിപ്പും മാത്രമാണ് അവരുടെ
അഡ്വക്കേറ്റ് അനിൽ ബോസ് ദയവായി, അഡ്വക്കേറ്റ് അനിൽ ബോസ്
രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ടല്ല, നിങ്ങൾ
ഭരണകാലത്തുണ്ടായിട്ടുള്ളത്.
ദയവായി.
വർഗീയ രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
അത് തകർത്തത്. ഇനി ഇവിടെ ശ്രീ ഷാജി രാഘവൻ പറഞ്ഞൊരു കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ, അത് അനിൽ ബോസ് പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടേതായ പാർട്ടി സമ്മേളന റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന അത്തരം കാര്യങ്ങളിൽ ഏ രാഷ്ട്രീയമായ കാര്യങ്ങൾ, ബി ജെ പിയുടെ വോട്ട് ഷെയറിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ, കോൺഗ്രസിൻ്റെ വോട്ട് ഷെയറിനെ സംബന്ധിച്ച് അല്ല, ജമാഅത്തെ ഇസ്ലാമി അത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, എസ് ഡി പി ഐ നടത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അവരുടെ പാർട്ടി കോൺഗ്രസ് എന്ന അഖിലേന്ത്യാ സമ്മേളനം നടക്കുമ്പോൾ ഡ്രാഫ്റ്റ് പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ പാർട്ടി അംഗം പോലും അല്ലാത്തവർക്ക്, എന്ന് വെച്ചാൽ അപ്പുറത്ത് രാഷ്ട്രീയ എതിർചേരിയിൽ നിൽക്കുന്ന ശ്രീ ഷാജി രാഘവനും ശ്രീ അനിൽ ബോസിനും അടക്കം വേണമെങ്കിൽ സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഭേദഗതി നിർദ്ദേശം കൊടുക്കാം. ആ ഭേദഗതി നിർദ്ദേശം പാർട്ടി കോൺഗ്രസിൽ ഇന്നയാൾ ഇന്നിടത്ത് നിന്ന് നൽകിയിട്ടുള്ളത് ഇതിന് പകരം ഇന്നതാണ് എന്നുള്ളത് അവിടെ വേണമെങ്കിൽ അവതരിപ്പിച്ചാൽ അവിടെ വോട്ടിനിട്ട് വേണമെങ്കിൽ അത് അംഗീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളാം. ഇതാണ് ഈ പാർട്ടി എന്നുള്ളത്. അല്ലാതെ ഈ പാർട്ടിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അല്ല കോൺഗ്രസ് ഈ ഇപ്പം ഞങ്ങൾ കോൺഗ്രസിനെ പല കാരണവശാലും ഞങ്ങൾ എതിർക്കും, അവരുടെ രാഷ്ട്രീയ നയങ്ങളെ എതിർക്കും, ശരിയാണ്. ഷാജി രാഘവൻ്റെ പാർട്ടി അവരുടെ രാഷ്ട്രീയമായ പല കാരണങ്ങൾ കൊണ്ട് എതിർക്കും. അതുകൊണ്ടൊന്നും വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും ഒരകൽച്ചയും ഉണ്ടാവുന്നില്ല.
റൈറ്റ്
രാഷ്ട്രീയമാണ് വിഷയം. എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയ തീരുമാനമാണ്. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തീരുമാനവും രാഷ്ട്രീയ തീരുമാനമാണ്. ആ രാഷ്ട്രീയ തീരുമാനമെടുക്കുമ്പോൾ ജനങ്ങളുടെ വോട്ടവകാശം എന്നുള്ളത്, ആ വോട്ടവകാശം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും തുല്യരാകുന്നത് അവിടെ മാത്രമാണ്.
റൈറ്റ്.
കേരളത്തെ സംബന്ധിച്ച് ഭാവി കേരളം എങ്ങനെ ആയിരിക്കണമെന്ന്, അതിനെ സംബന്ധിച്ച് അതെങ്ങനെ രൂപപ്പെടുത്തണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിലും വിധി എഴുതിയത് തന്നെ. ഞാൻ നിർത്തുന്നതിന് മറ്റു കാര്യം, അഞ്ച് കൊല്ലം മുമ്പ് ഇതുപോലെ തെരഞ്ഞെടുപ്പെല്ലാം ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അപ്പുറത്തും രണ്ട് ചങ്ങാതിമാർ ഇവരല്ലെങ്കിൽ മറ്റാരെങ്കിലും വന്നിരുന്നിട്ട് പറയും നിങ്ങൾ ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ല, നിങ്ങൾ പടിയിറങ്ങാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് അത്തരത്തിൽ അവരുടെ എല്ലാം വായിലിരിക്കുന്ന പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ വെച്ചിട്ട് അതുപോലെയൊന്നും ഇപ്പോൾ ഇത്തരത്തിൽ വന്നില്ല. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ അത് കേൾക്കേണ്ടതായി വന്നേക്കും. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്തത് വീണ്ടും എൽ ഡി എഫിനാണ്, ആവേശത്തോടെ തുടർച്ചയായി.
ശരി.